ഈ അടുത്ത കാലത്തായിട്ട് ആലപ്പുഴയിൽ നിന്ന് വരുന്ന വാർത്തകളൊന്നും അത്ര ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല. കാരണം അവിടെ ഈ അടുത്ത കാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിരുന്നു. അതിലെടുത്തു പറയേണ്ടത് എസ് ഡി പി ഐ നേതാവായിട്ടുള്ള ഷാന്റെ കൊലപാതകവും രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകവും അങ്ങനെ തുടങ്ങിയ പല വിഷയങ്ങളും ആലപ്പുഴയിലുണ്ടായിരുന്നു. ഈ രണ്ട് കൊലപാതകങ്ങൾ സ്വാഭാവികമായിട്ടും ആലപ്പുഴയുടെ സമാധാന അന്തരീക്ഷം തന്നെ തകർത്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരു സുപ്രഭാത നിമിഷത്തിൽ എസ് ഡി പി ഐ നേതാവായിട്ടുള്ള ഷാനെ കൊന്നില്ലാതാക്കുന്നു. ഇതിന് തുടർച്ചയായി ഒരു മറുപടിയായി എസ് ഡി പി ഐ അവരുടെ നേതാവിനെ ഇല്ലാതാക്കുന്നു. ഇതാണ് അവിടെ അരങ്ങേറിയ സംഭവ വികാസങ്ങൾ. എന്തായാലും ഈ രണ്ട് കൊലപാതകങ്ങൾ കാരണം വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ആലപ്പുഴയിൽ നടന്നിരുന്നു എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ദാ ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്. ആലപ്പുഴയിലെ മറ്റൊരു ആർ എസ് എസ് പ്രവർത്തകനായിട്ടുള്ള sharath chandran കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. കാരണം ഈ കൊലപാതകം നടന്നത് രാത്രിയിലാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാലു പേരെ നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നും കൂടുതൽ ആളുകളെ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് sharath chandran ഉത്സവത്തിന്റെ, അതായത് ക്ഷേത്രത്തിൽ നടന്ന ഒരു ഉത്സവത്തിന്റെ ഭാഗമായിട്ട്, ക്ഷേത്രത്തിലെ പരിപാടിയുടെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നും sharath chandranും ഒരു ഗ്യാങ്ങുമായിട്ടുണ്ടായിരുന്ന പ്രശ്നമാണ്, അല്ലെങ്കിൽ അതേ സ്ഥലത്തുണ്ടായിരുന്ന മറ്റൊരു ടീമുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. sharath chandranന് വെറും ഇരുപത്തിയാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ളതാണ് ലഭിക്കുന്ന മറ്റു റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുകയാണ്. sharath chandran കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ട് ആ കൊലപാതക സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് വാർത്തകൾ ഇങ്ങനെയാണ്. അതായത് sharath chandranും ക്ഷേത്ര ഉത്സവത്തിൽ പങ്കെടുത്ത മറ്റൊരു വിഭാഗവുമായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളാണ് എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഈ പ്രശ്നങ്ങൾ അവിടെ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ, അതായത് പന്ത്രണ്ട് മണിക്ക് sharath chandran ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായിട്ട് അവിടെ എത്തിയ നേരത്താണ് ഒരു സംഘം ഈ പറയുന്ന sharath chandranെ ബലമായി കീഴ്പ്പെടുത്തി കൊന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ബി ജെ പി പ്രതികരിച്ചത്, അതായത് സുരേന്ദ്രൻ അടങ്ങുന്ന ആളുകൾ പ്രതികരിച്ചത് ലഹരി മാഫിയ സംഘമാണ് പിന്നിലുള്ളത് എന്നും അവർക്ക് ഇടതുപക്ഷവുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുമുള്ള പ്രതികരണവുമായി ഇതുവരെ ഇടതുപക്ഷം രംഗത്ത് വന്നിട്ടില്ല. കാരണം അത് ക്ഷേത്രത്തിനകത്തുണ്ടായ ഒരു അടിപിടിയാണ്, അല്ലാതെ ഇതൊരു രാഷ്ട്രീയ സംഘർഷമല്ല എന്നുള്ള ധാരണയിൽ തന്നെയാണ് അവരുള്ളത്. എന്നാൽ സുരേന്ദ്രൻ ഇതിനൊരു രാഷ്ട്രീയ നിറം നൽകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് എന്നുള്ള ആരോപണങ്ങളും ഇതിനോടകം തന്നെ വരുന്നുണ്ട്. എന്തായാലും ഈ അടുത്ത കാലത്ത് ആലപ്പുഴയിൽ മൂന്നോളം ആർ എസ് എസുകാർ കൊല ചെയ്യപ്പെട്ടിരുന്നു. ഒന്ന് നന്ദു, പിന്നീട് ഷാന്റെ കൊലപാതകത്തിന് ശേഷം കൊല ചെയ്യപ്പെട്ട രഞ്ജിത് ശ്രീനിവാസ്, അത് കഴിഞ്ഞ് ഇപ്പോൾ sharath chandran. ഈ sharath chandran മാത്രം രാഷ്ട്രീയപരമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല ചെയ്യപ്പെട്ട ഒരാളല്ല എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മറ്റു രണ്ടുപേരും രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ കൊല ചെയ്യപ്പെട്ടവരാണ് എങ്കിൽ പോലും ശരത്ചന്ദ്രന് അങ്ങനെയുള്ള ഒരു വിഷയത്തിലല്ല കൊലപാതകത്തിന് ഇരയാകേണ്ടി വന്നത് എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. News desk Public Kerala.